രണ്ടായിരത്തി ഇരുപത്തിനാലോ പെണ്ണില്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ചോ പെണ്ണില്ല. ഇതിങ്ങനെ പോയാൽ പറ്റില്ല. ഈശ്വര, ഒരു പെണ്ണിനെങ്കിലും കാണിച്ചു തരണേ. യെസ്, ഇനി സമയം കളയണ്ട.
Hello, excuse me. Hello, മുമ്പിവിടെ കണ്ടിട്ടില്ലല്ലോ, പുതിയ ആളാണോ?
ആ, ഞങ്ങളിവിടുത്തെ പുതിയ താമസക്കാരാ.
എവിടെ?
ഈ വളവിൻ്റെ അപ്പുറത്ത്.
ഈ വളവ് പറയുമ്പോൾ ഈ രണ്ടാമത്തെ വീടോ?
അതെ.
ആ, എന്താ പേരെന്താ?
മൃണാളിനി.
എന്താ ചെയ്യുന്നത്?
ഞാനിവിടെ പഞ്ചായത്തിൽ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുക.
നമ്മളിവിടുത്തെ പഞ്ചായത്ത്.
ആ,
സർക്കാർ ജോലി.
എ, എത്ര വയസ്സെത്ര?
ഇരുപത്തെട്ട്.
ഇരുപത്തെട്ട്.
ഏ
എന്തേലും ചോദിക്കാനുണ്ടോ?
അല്ല, എന്ന് ഈ വഴിയാണോ വരാറ്?
അതെ,
നാളെയും വരുമോ?
വരും.
അപ്പം നാളെ ചോദിക്കാം.
ഏ മൃണു, ഏ, ഏ, അല്ല മൃണു, മറ്റേ ചോദിച്ചില്ല മറ്റേ.